ഏത് സ്വകാര്യ സംവിധാനങ്ങളെയും വെല്ലുന്ന നിലയിലുള്ള സൗകര്യങ്ങൾ ഈ ഘട്ടത്തിൽ തൈക്കാട് ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമായിട്ട് കാണുകയാണ്. നമുക്ക് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന സൗകര്യങ്ങളുടെ ഇരട്ടിയോളം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ലേബർ റൂം നവീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം ശിശുപരിപാലന വിഭാഗം, newborn child care, O P വിഭാഗം, കാഷ്വാലിറ്റി ഇത് നവീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഒരേ സമയം അഞ്ച് ഗർഭിണികൾക്കാണ് നമ്മുടെ ലേബർ റൂമിൽ ഡെലിവറി നടത്താൻ സാധിച്ചിരുന്നത്. തൈക്കാട് ആശുപത്രിയിൽ ഏതാണ്ട് രണ്ടര കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് അഞ്ചെന്നുള്ളത് ഇരട്ടിയായിട്ടല്ല വർദ്ധിച്ചത്, നാലിരട്ടിയായിട്ട് വർദ്ധിച്ചു. ഇരുപത് പേർക്ക് ഒരേ സമയം ഡെലിവറി നടത്താനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ തൈക്കാട് ആശുപത്രിയിൽ അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ആണ് നവജാത ശിശു പരിപാലന കേന്ദ്രം നവീകരിച്ചിരിക്കുന്നത്. അവിടെ പത്ത് ബെഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ഇൻബോൺ നഴ്സറി, കൗൺസിലിംഗ് വിഭാഗം, ട്രയേജ്, അതുപോലെ ബ്രസ്റ്റ് ഫീഡിംഗ് റൂം ഒക്കെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ഈ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ ഈ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ ഇവിടെ തന്നെ ആളുകൾക്ക് നൽകാനായിട്ട് കഴിയണം എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ആ, മാറ്റങ്ങൾ കൂടി നമ്മുടെ ആശുപത്രിയിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.